നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മേയറും ജനപ്രതിനിധിയായ MLAയും KSRTC ഡ്രൈവർക്കെതിരെ നടത്തിയ നിരവധി ഗുരുതര നിയമലംഘനങ്ങളെന്ന് ഹൈക്കോടതി അഭിഭാഷകൻ MR Abhilash പറഞ്ഞു. മേയറിന്റെ ഒരു വാദവും നിലനിൽക്കും എന്ന് തോന്നുന്നില്ല എന്നും എന്നാൽ ഡ്രൈവർക്കെതിരെ മേയർ നടത്തിയ നിയമലംഘനങ്ങൾക്ക് നിഷേധിക്കാനാകാത്ത തെളിവുകൾ ഉണ്ട് എന്നും MR Abhilash വ്യക്തമാക്കി. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഒരു ജനപ്രതിനിധി ഇത്തരം സാഹചര്യത്തിൽ പാലിക്കേണ്ട പ്രാഥമിക മര്യാദ അവർ പാലിച്ചോ എന്നാണ്. ഒരു പദവിയിലിരിക്കുന്ന ആൾക്ക് ചേരുന്ന രീതിയിലേ അല്ല തിരുവനന്തപുരം മേയർ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൂടാതെ പരാതി കൊടുത്തതിൽ നിന്ന് തന്നെ മേയർ തെറ്റാണ് ചെയ്തത്. മേയറും ഭർത്താവായ MLAയും രാത്രി 10 മണിക്ക് ശേഷം സ്വകാര്യ വാഹനത്തിൽ നടത്തിയ തികച്ചും വ്യക്തിപരമായ യാത്രയാണ്. എന്നാൽ പോലീസിൽ നൽകിയ FIRൽ ആര്യ എഴുതി കൊടുത്തിരിക്കുന്നത് മേയർ തിരുവനന്തപുരം എന്നാണ്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി അല്ലാതെ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ, ഇത്തരത്തിലൊരു നിയമവിരുദ്ധത നേരിടേണ്ടി വരുമ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ മാത്രമാണ് പരാതി നൽകാൻ കഴിയുക എന്നിരിക്കെ മേയർ തിരുവനന്തപുരം എന്ന് ഔദ്യോഗിക മേൽവിലാസം ഉപയോഗിച്ച് പരാതി നൽകിയത് കുറ്റകരമാണ്. കൂടാതെ KSRTCയുടെ ട്രിപ്പ് മുടക്കി എന്നത് വലിയ കുറ്റമാണ്. സീബ്ര ക്രോസിംഗിൽ വണ്ടി കുറുകെയിട്ടതും ട്രാഫിക് നിയമ ലംഘനമാണ്. ഇതൊക്കെ ചെയ്യാനുണ്ടായ എന്ത് സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നതെന്ന് വ്യക്തമാക്കേണ്ടതും മേയറുടെയും MLAയുടെയും ബാധ്യതയാണ്. വാഗണറിന്റെ പുറകിലെ സീറ്റിൽ ഇരിക്കുന്ന മേയർ ചില്ലിലൂടെ നോക്കിയപ്പോൾ പിന്നിലെ KSRTC ബസ്സിനകത്തിരിക്കുന്ന ഡ്രൈവർ മോശം ചേഷ്ട കാണിച്ചു എന്നാണ് പരാതി. ആദ്യം കണ്ണുറുക്കി കാണിച്ചു, പിന്നീട് വിരലും വായും ചേർത്ത് ഒരാംഗ്യം കാണിച്ചു എന്നാണ് മേയറുടെ പരാതി. പക്ഷേ ഇരുട്ടിൽ എങ്ങനെയാണ് ഇതെല്ലാം കാണാൻ കഴിയുന്നത് എന്നാണ് ഒരു ചോദ്യം അഭിലാഷ് പറഞ്ഞു. വാഗണറിന്റെ പിൻസീറ്റിലിരിക്കുന്ന പാസഞ്ചറോട്, അതായത് തിരുവനന്തപുരം മേയറോട് KSRTC ഡ്രൈവർക്ക് ദേഷ്യം തോന്നിയാൽ എന്താണ് കാരണം എന്ന ചോദ്യത്തിന് ഇവിടെ ഒരു ഉത്തരം ഇതുവരെയും കിട്ടിയിട്ടില്ല. മേയറും ഭർത്താവായ MLAയും സീബ്ര ക്രോസിൽ വാഹനം പാർക്ക് ചെയ്തു എന്നത് മോട്ടോർ വെഹിക്കിൾ ആക്ട് അനുസരിച്ച് ഫൈൻ അടയ്ക്കേണ്ട ഒഫൻസ് ആണ്. അതുപോലെ അവർ വഴിമാറി ഓവർടേക്ക് ചെയ്തു എന്നതും കുറ്റകരമാണ്. KSRTC overtake ചെയ്ത വാഹനം നിർത്തിയതായും പരാതിയുണ്ട്. ഇതിന്റെ വസ്തുതയൊന്നും അറിയില്ല. അങ്ങനെ ചെയ്തെങ്കിൽ അതും കുറ്റകരമാണ്. ഇത്തരം വിവിധ കുറ്റകൃത്യങ്ങളാണ് മേയറും MLAയും ചെയ്തിരിക്കുന്നതെന്നും അഡ്വക്കേറ്റ് അഭിലാഷ് പറയുന്നു.
അതായത് വസ്തുതാവിരുദ്ധമായ ആരോപണത്തിന്റെ പേരിൽ വളരെ തുറന്ന നിയമലംഘനങ്ങളാണ് തിരുവനന്തപുരം മേയറും MLAയും ചെയ്തിരിക്കുന്നതെന്ന് പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ ഇത്രയും തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും ഡ്രൈവറുടെ പരാതിയിൽ മേയർക്കെതിരെ കേസെടുക്കാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. അങ്ങനെ സംഭവിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും കോടതിയും ഗതാഗത വകുപ്പും തിരുവനന്തപുരം മേയറെ കൈകാര്യം ചെയ്യുക എന്നത് ഇനി വരും നാളുകളിൽ കാണാനുള്ളത് തന്നെയാണ്.